ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്ന് ഞാനുണ്ടല്ലോ വോയിസ് ഓവർ കൊടുക്കുന്നത് ഔട്ട് സൈഡാണ് കേട്ടോ, ഒരു ലേക്ക് സൈഡിലാണ്. അതുകൊണ്ട് കിളികളുടെ കളകളവും ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ കുറച്ചുണ്ടാവും, പക്ഷേ ഭയങ്കര നോ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നലെ ശരിക്കും വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് തിരക്കുള്ള ദിവസമായപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ സമയം കിട്ടിയില്ല, എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പോവുകയും അങ്ങനെ അതിലങ്ങ് മുഴുകിയിരുന്ന് പോയി. ഇത് വീണ്ടും ഒരു കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ്. പക്ഷേ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ആയിട്ട് ഞാൻ രാവിലെ ഞാൻ ഒരു സ്കൂളിൽ കുട്ടിയെ ഡ്രോപ്പ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം നടക്കാൻ പോകുമല്ലോ. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വീഡിയോ കാണുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, നീ എല്ലാ ദിവസവും നടക്കാൻ പോകണ്ട, എന്നാൽ ഞങ്ങൾ ഇന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരിന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. എല്ലാ സമ്മർ വെക്കേഷൻസും അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ എന്താ പറയുക റിലേഷൻഷിപ്പൊക്കെ ഒന്ന് റീബിൽഡ് ചെയ്യും. പുതിയ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പണ്ടൊട്ടേ ഉള്ള സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ട് കുറച്ചും കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിക്കും. നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഡൻസി ഉണ്ട്, കുറേ കാലം ആരെയും കോണ്ടാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ റിലേഷൻഷിപ്പ് പോകുമോ എന്നുള്ള ഭയം. പക്ഷെ എപ്പോഴേലും ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും ആ റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നത്. എന്തായാലും ഞാൻ രാവിലെ കുറച്ച് നേരം ഇരുന്ന് വായിച്ചു. എന്നിട്ട് രാവിലെ പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ ജോലിക്ക് പോണ ദിവസമാണെങ്കിൽ ഇത്ര ലേറ്റായിട്ടൊന്നും പറ്റില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഫ്രീ ആണല്ലോ. അപ്പോൾ രാവിലെ ഓട്ടോമാറ്റിക്കായിട്ട് ആറ് ആറരയൊക്കെ ആയപ്പോൾ എണീറ്റു. ഒന്നിൽ ഞാൻ എൻ്റെ മേൽ റൂമിൽ ഇരുന്ന് വായിക്കും, അതിൽ താഴെ വന്നിട്ട് വായിക്കും. ചില ദിവസങ്ങളിൽ അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഈ പാൻ കേക്ക് അങ്ങനത്തതൊക്കെ ആൾക്ക് അത്ര വശമില്ല. അപ്പോൾ നാടൻ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അമ്മച്ചി ചെയ്തോളൂ. അപ്പോൾ ഇന്ന് ഇവർക്ക് പാൻ കേക്ക് വേണമെന്ന് പറഞ്ഞ പിള്ളേർക്ക് ഞാൻ രണ്ട് packet butter milk pancake powder കോസ്കോന്ന് മേടിച്ചത്. അതിനകത്ത് വേണമെങ്കിൽ ഈക്വൽ എമൗണ്ട് പാലൊഴിക്കാം, അപ്പം കുറച്ചും കൂടെ ന്യൂട്രീഷ്യസ് ആയിരിക്കും. പക്ഷേ പാല് കുറച്ച് കുറവ്, ചായക്കുള്ള പാലേ ഉള്ളൂ. അപ്പം ഞാൻ അതിനകത്തോട്ട് രണ്ട് കപ്പ് പൊടിയിട്ടു, രണ്ട് കപ്പ് വെള്ളമിട്ടു, രണ്ട് മുട്ടയിട്ടു. ഇനി ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരു ബീറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബീറ്റ് ഹാൻഡ് ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല കട്ടയൊക്കെ ഉടഞ്ഞ് ആക്കിയെടുക്കാം. ഇത് കുറച്ചും കൂടെ വെള്ളം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചാൽ ഇച്ചിരി ദോശ പോലെ പരന്ന് വരും. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക പാൻ കേക്ക് പോലെ ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് കട്ടിയായിരിക്കും ഈ ഒരു മിക്സ്ചർ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് കട്ടൻ ചായ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സിക്സ് തേർട്ടി ഇഷ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് അപ്പച്ചൻ പതുക്കെ തോമസിനൊക്കെ രാവിലെ കട്ടൻ ചായ വേണം. ആരോ ചോദിക്കണ്ടായിരുന്നു ഇപ്പോൾ ഇവിടെ ഉള്ളത് എൻ്റെ പാരൻസ് ആണോ എന്ന്. അല്ല, തോമസിൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറും മദറുമാണ്. അപ്പം ഞാനുണ്ടല്ലോ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഈ നമ്മൾ എന്തുണ്ടാക്കും, എന്ത് കഴിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഒത്തിരി സ്റ്റെപ്സുള്ള പ്രോസ് പ്രോസസ്സുകളുണ്ടല്ലോ, അത് ചെയ്യുമ്പം ശരിക്കും നമുക്ക് സമയം പോകും. അത് എൻജോയ് ചെയ്ത് ചെയ്യുന്നവരുമുണ്ട്. അത് എൻജോയ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ലീസ്റ്റ് ഡിസിഷൻ എടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഓപ്ഷൻസ് കൊടുക്കും രാത്രിയിൽ. അപ്പോൾ അവർക്ക് എന്താണോ താല്പര്യം ഉള്ളത് പറയും. അപ്പം പിന്നെ ഡിസിഷൻ അവിടെ ഇപ്പോൾ പിന്നെ നമ്മൾ രാവിലെ എന്തുണ്ടാക്കുന്ന ഒരു ഡിസിഷൻ മേക്കിങ്ങിന് അതിൻ്റെ പോലും കാര്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചായ, കട്ടൻ ചായ സ്റ്റീപ്പൊക്കെ ആയപ്പോൾ ഞാനത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പലർക്കും പല മധുരം, മധുരമില്ലാത്തത് അങ്ങനെയൊക്കെയാണല്ലോ. ഈ പാൻ കേക്ക് നമുക്ക് ദോശയുടെ കല്ലിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിങ്ങനെ ഒഴിച്ചിട്ട് അതിൻ്റെ താഴത്തെ ഒന്ന് ബ്രൗൺ ആയി തുടങ്ങും തോന്നുമ്പോൾ തന്നെ അങ്ങ് മറിച്ചിടും കേട്ടോ. അതല്ലെങ്കിൽ ഓൾറെഡി കുറച്ച് നമ്മൾ ഇതൊക്കെ ഒഴിക്കുന്നതല്ലേ, അതിനകത്ത് മുട്ടയൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ കരിഞ്ഞ് ഒത്തിരി കളർ മാറിക്കഴിഞ്ഞാൽ ഒരു കരിപ്പിലുണ്ടാവും. ഇപ്പോൾ രാവിലെ ഇതാ ഒരാൾ എണീറ്റ് വന്ന ഉടനെ തന്നെ എന്താ കഴിക്കാൻ നോക്കിയത്. അപ്പോൾ ചൂട് ചൂട് പതുക്കെ മുഖത്തടിച്ചു എന്ന് തോന്നുന്നു. പാൻ കേക്ക് കൊണ്ട് സന്തോഷമായിട്ട് ഇതങ്ങ് പോയിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും സ്കൂളുണ്ട്. ഈ ഒരു ജൂണോട് ജൂൺ ഇരുപത്തികളിൽ സ്കൂൾ അവസാനിക്കും. വലിയ ആൾക്ക് അവർക്ക് എക്സാം, ഫൈനൽ എക്സാം വീക്കാണ് നെക്സ്റ്റ് വീക്ക് എന്ന് പറയുന്നത്. അപ്പം ഫൈനൽ എക്സാം ബ്രേക്ക് ഉണ്ടാവും. ആ ഒരു സ്റ്റഡി ബ്രേക്കിൽ തന്നെയായിരിക്കും എക്സാംസ് ഉണ്ടാവുക. അതുകൊണ്ട് സ്കൂൾ കഴിയും. ഈ ലാസ്റ്റ് മന്തിൽ ശരിക്കും സ്കൂളിൽ വലിയ കുട്ടികൾക്ക് പറഞ്ഞ പോലെ പരീക്ഷ ഉണ്ടാവും. പക്ഷേ ചെറിയ കുട്ടികൾ വെറുതെ ഒരു ദിവസം വാട്ടർ ഡേ, ഒരു ദിവസം പാർക്ക് ഡേ, ഒരു ദിവസം മൂവി ഡേ, ഒരു ദിവസം ഐപാഡ് ഡേ, അങ്ങനെയാണ് കേട്ടോ ശരിക്കും സ്കൂളിൽ പോണത്. ഭയങ്കര സന്തോഷമാണ്. ടീച്ചർമാർ തന്നെ പറയും ജൂൺ ആവുമ്പോൾ എല്ലാ കുട്ടികൾക്കും ശരിക്കും മടുപ്പായിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പഠിപ്പിക്കാനൊന്നും ആരും മെനക്കെടാറില്ല. ദാ പാൻ കേക്ക് റെഡിയായി. കുറച്ച് സിറപ്പ് കേട്ടോ അത് ഒഴിച്ചു കൊടുത്തു. ഐസക്കിന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഇതൊരു ഫുൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്ന ദിവസമാണെങ്കിലും കഴിക്കുന്ന ദിവസമാണെങ്കിൽ ഇതിൽ നമുക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തത് വെക്കാം, ബേക്കൺ വെക്കാം, എന്തെങ്കിലും ഒരു ഫ്രൂട്ട് വെക്കാം, അങ്ങനെ പല കാര്യങ്ങളും വെക്കാം. പക്ഷേ ഇന്നിപ്പം നമ്മൾ സ്കൂൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ. അപ്പം ഞാൻ അവിടെ എന്താ പറയുക, ഞങ്ങൾ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മച്ചി അവിടെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ രാവിലെ ഗാർബേജൊക്കെ പോകണോ ഉണ്ടോയെന്ന് നോക്കുകയാണ്. ഇത് നമ്മുടെ ഗാർബേജും നമ്മുടെ അയൽവക്കത്തിൻ്റെ ഗാർബേജും ഒന്നിൽ നമ്മൾ എടുത്ത് വെക്കും, അല്ലെ അപ്പുറത്തെ ചേട്ടൻ എടുത്ത് വെക്കും. അപ്പോൾ ദാ അവർ വന്നിട്ട് ഗാർബേജൊക്കെ കൊണ്ടുവന്നുണ്ട്. ഐസക്കിന് ചോറൊക്കെ കഴിഞ്ഞു. ലഞ്ച് സാധാരണ കഴിഞ്ഞ ദിവസം പാക്ക് ചെയ്ത അതേ ഇതൊക്കെ തന്നെയായിരുന്നു, അതുകൊണ്ട് അത് കാണിച്ചില്ല. ഞാനിതാ കുട്ടിയെ സ്കൂളിലാക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനൊന്ന് റെഡിയാവും കേട്ടോ. റെഡിയാവുമെന്ന് പറഞ്ഞാൽ കൂടുതലൊന്നുമില്ല. മുഖത്തൊരു ക്രീം, മോയ്സ്ചറൈസിങ് ക്രീം തേക്കും, പിന്നെ സൺസ്ക്രീൻ തേക്കും. ഇത് തന്നെയുള്ളൂ ഇപ്പം മോർണിംഗ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഈ സമ്മർ കഴിയുമ്പം ശരിക്കും നമ്മുടെ കഴുത്തിൻ്റെ മേളിലോട്ടും ഈ സൺ എക്സ്പോസ്ഡ് ആവുന്ന ഭാഗം നല്ല സൺ ബേൺ ആവും. പക്ഷേ നമുക്ക് ഈ ഒരു ലോങ് വിൻ്റർ ഉണ്ടല്ലോ, സൺ എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത വിൻ്റർ, ആ സമയത്ത് ബാക്കി ബാക്ക് ടു നോർമൽ ആയിക്കോളൂ കേട്ടോ. ഇതാ കയ്യിലും എക്സ്പോസ്ഡ് ആവുന്ന ഭാഗത്തൊക്കെ സൺസ്ക്രീൻ തേച്ചു. ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ഷിസേഡോയുടെ അർബൻ എൻവിറോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അർബൻ എൻവിറോൺമെൻറ്റ്. അതിൻ്റെ ഓയിലി ആയിട്ടുള്ളതുണ്ട്, ഓയിൽ ഫ്രീയും ഉണ്ട്. ഓയിലി ആയിട്ടുള്ള സൺസ്ക്രീനാണ് ഞാൻ എടുത്തേക്കണത്. ആളെ പെട്ടെന്ന് തന്നെ എണീറ്റ് ഞാൻ റെഡിയായി വന്നപ്പോൾ അവൻ റെഡി ആയിട്ടില്ല. പിന്നെ ചടപടാന്ന് റെഡിയാക്കി.
വണ്ടിയിൽ കയറ്റിയിട്ട് സ്കൂളിൽ കൊണ്ടാക്കി. ഇനിയിപ്പം നമ്മൾ ഇന്നെനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസം പറഞ്ഞ പോലെ അപ്പച്ചനൊരു അപ്പോയിൻമെൻറ്റിന് കൊണ്ടുപോകണം. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്. അപ്പം സാധാരണ ഞാനൊരു നടക്കുക ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സൊക്കെയാണ്. പക്ഷേ ഇന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് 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 ഒരു പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആയിട്ടോ ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പം. അപ്പോൾ ഇതിങ്ങനെ വളരെ സ്പീഡ് കുറഞ്ഞ് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഈ ഒരു പാർ ഇതൊരു പാർക്കിൻ്റെ സൈഡിലുള്ള ഒരു റോഡാണ്. തേർട്ടി കിലോമീറ്റേഴ്സ് കൊണ്ട് അങ്ങനെ തന്നെ പറ്റത്തുള്ളൂ. നമുക്കറിയാൻ പറ്റില്ല എപ്പോഴാണ് ക്യാമറ ക്ലിക്ക് ചെയ്യാനും നമുക്ക് ഫൈൻ കിട്ടുന്നതെന്നും. എനിക്ക് പണ്ടൊക്കെ അറിയാണ്ട് ഇങ്ങനെ വീട്ടിൽ ഫൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അവർ നമ്മളെ പിടിച്ച് നിർത്തുമൊന്നുമില്ല, വീട്ടിൽ വരും ഫൈൻ. ഇതാണ് എൻ്റെ ഫ്രണ്ട്സ് കോടിയും സംഗീതയും. വൈറ്റ് ഡ്രസ്സ് ഇട്ടേക്കുന്ന കോടി, അതിനപ്പുറത്ത് നിൽക്കുന്നത് സംഗീത. ഇവർ ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് ഇവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വ്ളോഗൊന്നും ചെയ്യുന്നില്ലെന്ന് ചോദിച്ച് ദാ ഞങ്ങളെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എടുത്താണ്. അപ്പോൾ എപ്പോഴും നമ്മൾ യൂട്യൂബേഴ്സ് ആണെങ്കിൽ അറിയാം, നമ്മൾ ആര് വ്ളോഗ് ചെയ്താലും അവരുടെ അവരുടെയൊക്കെ സന്തോഷവും പെർമിഷനും അവരിങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ, ഇങ്ങോട്ട് ചോദിച്ചാൽ മാത്രമല്ല, എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ എനിക്ക് ക്ലോസ് അല്ലാത്തവരുള്ളപ്പോൾ ഒന്നും ഞാൻ വ്ളോഗ് ചെയ്യില്ല. അപ്പോൾ സംഗീതം വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോഫി മേടിച്ചിട്ട് വന്നത്. ഇപ്പം നമ്മൾ ജോലിക്ക് പോകാത്തതുകൊണ്ട് വീട്ടിലിരിക്കല്ലേ, വീട്ടിലെ കാപ്പിയും വീട്ടിലെ കാപ്പിയും ഈ മോഡേൺസ് കാപ്പിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം സംഗീതം നമുക്ക് കാപ്പിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിന്ന് നടപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ലാല ലൂലു എന്ന് പറഞ്ഞൊരു നടപ്പാണ്. പിന്നെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വർത്തമാനക്കാരിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു ഫോർട്ടി പ്ലസ് ആയതിനു ശേഷം എനിക്ക് വന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ചിലപ്പോൾ ഭയങ്കര മ്യൂട്ടാവും. എനിക്ക് എന്താ പറയുക, നല്ല അടുപ്പമുള്ളവരോട് ഒത്തിരി സംസാരിക്കും, അല്ലാത്തവരോട് എനിക്കിങ്ങനെ പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല എന്നൊരു തോന്നൽ ആണ് കേട്ടോ. അത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ അത് നോട്ട് ചെയ്ത് തുടങ്ങി. ഇത്രയും എനിക്ക് വർത്തമാനം പറഞ്ഞാതിരിക്കുന്നത് ഭയങ്കര ഡിസ്കംഫർട്ടായി ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ എനിക്ക് വർത്തമാനം അധികം സംസാരിക്കാതിരിക്കുന്നതാണ് കംഫർട്ട് എന്നുള്ള ഒരു ലെവലിലേക്കൊരു ട്രാൻസിഷൻ വന്നു കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ ഉള്ളവരാരെങ്കിലും ഉണ്ടോ? ഒത്തിരി ഭയങ്കരമായി സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു, പക്ഷേ ഇപ്പം കുറേയും കൂടെ ഇൻട്രോവേർട്ട് ആയി തുടങ്ങിയിട്ടുള്ളവർ. ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്ന് വളരെ ലൈറ്റായിട്ടാണ് ചിക്കൻ ആണ്, ബ്രസ്റ്റും കുറച്ച് ആപ്പിളും ഒരു ഡിപ്പിനകത്ത്. അത്രയും എന്നെ സംബന്ധിച്ച് ലൈറ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ വായിക്കാനിരുന്നു. പിന്നെ അങ്ങ് വായിച്ച് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പകലുറക്കമില്ല എന്ന് ഞാൻ എനിക്ക് പകലുറക്കം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ലൈഫ് അങ്ങനെയാണല്ലോ, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, ട്രാൻസിഷൻസ് വന്നുകൊണ്ടേയിരിക്കും. പണ്ടെനിക്ക് പകലുറക്കം വര വരത്തില്ല, എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാനിങ്ങനെ അലഞ്ഞ് നടക്കുന്ന ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് നേരം ഉറങ്ങി എണീറ്റപ്പോഴത്തേന് ഇനിയിപ്പോൾ കുറച്ച് സമയമുള്ളൂ, ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ കുളിച്ച് റെഡിയായിട്ട് കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോകണം. മൂത്ത ആൾ ഈ സമയം കൊണ്ട് വന്നു കേട്ടോ. അവൻ വന്ന് അവൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനപ്പോൾ പെട്ടെന്ന് തലയിൽ ഇത്തിരി എണ്ണ തേച്ചിട്ട് കുളിക്കാമെന്ന് വെച്ചു. ഞാൻ ചെമ്പരത്യാദി, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ നമുക്ക് ഒത്തിരി ന്യൂ ആൾക്കാർ വരുള്ളതുകൊണ്ട് പറഞ്ഞാൽ ചെമ്പരത്യാദി എന്ന് പറയുന്നൊരു എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മുടി കൊഴിച്ചിലും അങ്ങനെയൊക്കെ ഉണ്ട്. അതല്ല നമ്മളിങ്ങനെ ഒത്തിരി കളറും ഹീറ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് മുടി ഡാമേജൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഗുണപ്പെടും. അറിയില്ല, എനിക്കെന്തായാലും വലിയ കുഴപ്പമില്ല. അത് ചെമ്പരത്യാദി കേരതൈലം നാട്ടിൽ നിന്ന് നമുക്ക് ആമസോണിലൊക്കെ നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ലിങ്ക് നമ്മൾ സെർച്ച് ചെയ്തിട്ട് കാണുന്നില്ലെങ്കിൽ ആ സമയത്ത് അതില്ലെന്നാണ് അർത്ഥം. വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കോട്ടക്കലിൻ്റെയൊക്കെ ലിങ്ക് കിട്ടും. അതാണ് ഞാൻ സ്ഥിരമായിട്ട് തേക്കണത്. ഇവർ നാട്ടിൽ നിന്ന് വന്നപ്പം നീല ഭൃങ്കാതി അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് തേച്ചാൽ നീര് നീര് വീഴ്ച വരും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചി ഭയ രാവിലെ തേക്കുവാണെങ്കിൽ നല്ല വെയിലത്ത് തേക്കണം, രാവിലെ തേക്കണം എന്നൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ പറയുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ചെമ്പരത്തിയാദിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഈ ഉടുപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിപ്പോൾ സമ്മറിൽ ഒന്നോ രണ്ടോ ഉടുപ്പുകൾ ഇറക്കിയാൽ പിന്നെ അത് ആ ഒരു സമ്മർ തീരുന്ന വരെ മാറി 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 ഇടും കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ കാറ്റുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മേളിലൊരു വെള്ള കളറിലൊരു സ്വെറ്ററൊക്കെ ഇട്ടു, ഒരു ചെറിയ കാർഡിഗൺ ഇട്ടു, റെഡിയായി. വീണ്ടും നമ്മൾ റെഡി ആവാമെന്ന് പറഞ്ഞാൽ വീണ്ടും ഈ സൺസ്ക്രീൻ തേക്കണം. ഉദിച്ച് നിൽക്കണ സൂര്യനാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എക്സ്പോസ്ഡായ ഭാഗത്ത് ഇത് തേച്ചില്ലെങ്കിൽ ചിലപ്പം ഇങ്ങനെ റെഡായിട്ടൊക്കെ വരും. നമുക്കിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ കമൻറ്റിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, ചേച്ചി നമ്മൾ എന്താ പറയുക ഈ ഒരു ലൈഫിൻ്റെ ഈ ഒരു സ്റ്റേജ് എത്തി ഇപ്പോഴും നമ്മൾ ബാക്കി ഫാമിലിയിലുള്ള ബാക്കി റിലേഷൻഷിപ്പിലൊക്കെ ബൗണ്ടറീസ് എങ്ങനെ കീപ്പ് ചെയ്യും എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മളിങ്ങനെ വെറുതെ സെർച്ചൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഇഷ്ടം പോലെ വീഡിയോസ് അതിനെക്കുറിച്ച് കാണും. നമ്മുടെ ലൈഫിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എപ്പോഴും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആളുകൾക്കാണ് നമുക്ക് റിലേഷൻഷിപ്പിലാണെങ്കിലും വർക്ക് എവിടെയാണെങ്കിലും സക്സീഡ് ചെയ്യാൻ പറ്റുക. അപ്പം നമ്മുടെ ബൗണ്ടറീസ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വല്ലാണ്ട് റിജിഡ് പേഴ്സണാലിറ്റി ആകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു ടോക്സിക് പേഴ്സൺ ആവും അല്ലേ. അപ്പം എപ്പോഴും നമ്മളിങ്ങനെ നോക്കാം, ഈ എന്തൊക്കെ ഏതൊക്കെ ഐറ്റംസ് എനിക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ ഐറ്റം നോൺ നെഗോഷ്യബിൾ ആയിരിക്കണം. ചിലപ്പോൾ നമ്മുടെ കോറായിട്ടുള്ള നിങ്ങൾ നീ ജോലിക്ക് പോകാൻ പാടില്ല, നീ വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, നീ ഇന്ന ആൾക്കാർ, അങ്ങനത്തെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് വെക്കുന്നതിൽ നമ്മൾ നമ്മുടെ ബൗണ്ടറി സെറ്റ് ചെയ്യണം. അതല്ലാണ്ട് ചെറിയ ചില ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. അപ്പം നമ്മളിപ്പോഴും പറയത്തില്ലേ ലീഡർഷിപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന സ്മോൾ യെസ്, ചില യെസ്സുകൾ ചെറിയ ചെറിയ യെസ്സുകൾ കൊടുക്കുന്നതോട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ വലിയ നോകൾ പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്ട്രാറ്റജിയാണ് ഇതിപ്പോൾ. അത് നമ്മൾ എക്സാമ്പിൾസൊക്കെ വെച്ച് പറയാനും മാത്രം ജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് കമ്മ്യൂണിക്കേഷനാണ് ഇതിൽ ഏറ്റവും ബിഗായിട്ടുള്ള കാര്യം. നമുക്ക് എന്താണ് ശരിയല്ല എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ലൈഫിന് ഇൻ്റർഫിയർ ചെയ്യുന്നതെന്ന് തോന്നുന്നത് ഓപ്പണായിട്ട് നോ പറയുന്നതിനൊപ്പം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇന്ന റീസൺ കൊണ്ട് ഇങ്ങനെ ഇത് പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന റീസൺ കൊണ്ടാണ് എനിക്ക് ഈ ഈ പറയണ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഓപ്പോസിറ്റ് ആളെ കമ്മ്യൂണിക്കേഷൻ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മോഡൽ ചെയ്യുക, നമുക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യുക. അപ്പം പക്ഷേ എന്ത് എന്ത് ചെയ്താലും അതിൻ്റെ കോൺസിക്വൻസസ് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണം. അപ്പം നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഏത് തരത്തിലാണേലും കാം ആൻഡ് ക്വയറ്റായിട്ട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക നമ്മുടെ നീഡ്സും നമ്മുടെ തോട്ടും, നമ്മൾ എന്തുകൊണ്ട് ചില കാര്യങ്ങൾക്ക് നോ പറയുന്നു അല്ലെങ്കിൽ യെസ് പറയുന്നു, എങ്ങ നമ്മുടെ വീട്ടിലല്ലേ എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കുന്നതിന് കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ. അതാണ് എനിക്ക് തോന്നുന്ന ബൗണ്ടറി സെറ്റിങ്ങിനെക്കാട്ടിലും കൂടുതൽ കമ്മ്യൂണിക്കേഷനും ഫ്ലെക്സിബിലിറ്റിയും രണ്ടും വേണം. നമ്മൾ കമ്മ്യൂണിക്കേ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്ന ഒപ്പം തന്നെ ഫ്ലെക്സിബിലിറ്റിയും വേണം. അപ്പോൾ നോക്കി എല്ലാവരും അവരവരുടെ ബൗണ്ടറീസും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവില്ല റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെ ഏത് റിലേഷൻഷിപ്പാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരാളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുമ്പം ഏതെങ്കിലും കാലത്ത് അവർ എന്തെങ്കിലും നമുക്ക് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർക്കുക. ഇനിയിപ്പോൾ ഒരു നല്ല കാര്യം അവർ നമുക്ക് ചെയ്തിട്ടില്ല, എപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ട് തന്നിട്ടുള്ളെങ്കിൽ എപ്പോഴും വിചാരിക്കുക നമ്മളൊരാളെക്കുറിച്ച് നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യും. നമ്മുടെ തോട്ട്സ് നമ്മുടെ റിയാലിറ്റി ആയിട്ട് മാറും. അത് ഞാൻ ഈ എന്താ പറയുക ലോ ഓഫ് അട്രാക്ഷൻ അങ്ങനത്തെ ഒന്നും വെച്ച് പറയുന്നതല്ല. നമ്മളെപ്പോഴും ഈ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതേ കാണാൻ പറ്റത്തുള്ളൂ. ലോകത്തെങ്ങോട്ട് നോക്കിയാലും ആര് ചെയ്യുന്നതും നെഗറ്റീവേ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ സെൽഫ് സബട്ടേജ്, നമ്മളെ തന്നെ നമ്മളെ തന്നെ ഇത് ചെയ്യുന്ന പോലെ വരും. അപ്പം എന്തെങ്കിലും നെഗറ്റിവിറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം അതിലിരിക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇമോഷൻ തോന്നുന്നതെന്ന് വിചാരിക്കുക. ആ ഇമോഷനെ ഒന്ന് കീറി മുറിക്കുന്നതുകൊണ്ടൊന്നും തെറ്റില്ല. അതൊക്കെ നമ്മൾ റീഗർജിറ്റേറ്റ് ചെയ്യുമല്ലോ, തോട്ട്സും പ്രോസസ്സും എന്ത് സംഭവിച്ചു എന്നൊക്കെ ഉള്ളതിങ്ങനെ കുറച്ച് നേരം ചിന്തിച്ചിട്ട് പിന്നെ നമ്മളോട് തന്നെ പറയുക, ഇതിപ്പം ഇങ്ങനെ വല്ലാണ്ട് നമ്മുടെ മൈൻഡ് വർക്കൗട്ട് ആവുന്നുണ്ട്, ശരിക്കും ഇത് ഇതിന് പുറത്ത് വേറൊരു റിയാലിറ്റി ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഈ ഒരു നെഗറ്റിവിറ്റി തന്നെയാണ് റിയാലിറ്റി എങ്കിലും എനിക്കിതിനകത്ത് ജീ എനിക്ക് ഈ റിയാലിറ്റി ഈ ഒരു നെഗറ്റീവ് തോട്ട്സിൽ ജീവിക്കേണ്ട, പകരം നമ്മൾ തന്നെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ബ്രിങ് ഇൻ ചെയ്യാൻ കൊടുക്കാം. ടോക്സിക് പ്രൊഡക്ടിവിറ്റി എന്ന എന്നുള്ള രീതിയിലല്ല ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ അക്നോളജ് ചെയ്യാതെ നെഗറ്റീവ് ഒരു നെഗറ്റീവ് ഇമോഷൻസും പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നെഗറ്റീവ് ഇമോഷൻസ് വരുന്നത് നമ്മൾ അക്നോളജ് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു റിയാലിറ്റി ചെക്കിൻ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇത് എന്താ പറയുക, ഞാൻ ഭയങ്കര ഫിലോസഫിക്കലായിട്ട് പറയുന്നതല്ല, എക്സാമ്പിൾസ് വെച്ച് പറയാൻ എനിക്ക് അങ്ങനെ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ചെറിയ എക്സാമ്പിൾസ് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്ത് അതിനെ റിലേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഹേർട്ട് ചെയ്യുന്നതാണെങ്കിൽ അതല്ലല്ലോ ഇമ്പോർട്ടൻറ്റ്. നമ്മളെങ്ങനെ നമ്മുടെ ആ ഒരു മെൻ്റൽ പ്രോസസ്സിനെ മെനിപ്പുലേറ്റ് ചെയ്യുന്നു അല്ലെ മാനേജ് ചെയ്യുന്നു നാവിഗേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.